ആ നിന്നൊന്ന് കാണാൻ വേണ്ടിയിട്ടിരിക്കുകയും ഇപ്പതാ കറക്റ്റ് മുന്നു വന്ന് പെട്ടു. എന്തിയെ കഴിഞ്ഞ ഈ മൂന്നാല് കൊല്ലം മുമ്പ് ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എവിടെയും എത്തില്ല എന്ന് പറഞ്ഞാൽ എന്നെ നീ എന്താക്കി? പ്ലാസ്റ്റിക് ഫാനാക്കി. നിനക്ക് ആരും വിമർശിക്കാം. നീ ഇപ്പൊ പറഞ്ഞ കാര്യമാണെങ്കിൽ ഞാനും നീയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ വിമർശിച്ചത് നമ്മളെ മാനേജ്മെൻറ്റിൻ്റെ തെറ്റായ തീരുമാനങ്ങൾക്കെതിരെയാണ്. അതൊരിക്കലും നമ്മൾ ടീം തകരാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ എന്നെങ്കിലും ഈ ടീമിനൊരു നേട്ടമുണ്ടായാൽ അതിന് കൈയടിക്കാൻ നിന്നെ പോലത്തെ കുറേ അവന്മാർ വരും. അന്നാ വിജയം കണ്ട് കണ്ണ് നിറയുമ്പോൾ ആ കണ്ണുനീരിന് ഒരു മധുരമുണ്ടാവും. തളർന്നു നിന്ന ആ സാഹചര്യത്തിലും കൂടെ നിന്നവർക്കേ അതിൻ്റെ മധുരം അറിയുള്ളൂ. Strictly for loyal ones.
So അങ്ങനെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കുറച്ച് അപ്ഡേറ്റ്സും കാര്യമൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ കുറച്ച് റിപ്പീറ്റ് ചെയ്യാം. ഇപ്പൊ നിലവിലെ ഈ ഒരു അവസ്ഥ വെച്ചിട്ട് എല്ലാ ക്ലബ്ബുകളും കായിക മന്ത്രാലയത്തിലേക്കായിട്ട് ഒരു ലെറ്റർ അയച്ചിരുന്നു. എന്നാൽ ആ ലെറ്റർ പൂർണ്ണമായിട്ടും കായിക മന്ത്രാലയം തള്ളി മാറ്റി. സോ അതിനെ തുടർന്ന് അവർ പറഞ്ഞൊരു വാക്കാണ് ഇത് I S L ക്ലബ്ബുകളാണ് നടത്തേണ്ടത്, ഇനി ഒരു സ്പോൺസറിന് കിട്ടുന്നവരെ ഈ ചെലവുകളെല്ലാം ക്ലബ്ബുകൾ ഏറ്റെടുക്കണമെന്നാണ് കായിക മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. സോ പിന്നെ ഇതിനെക്കുറിച്ച് ഇന്നലെ എല്ലാ ക്ലബ്ബുകളും തമ്മിലൊരു മീറ്റിംഗ് നടന്നിരുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും ഈ ഒരു മീറ്റിംഗിൽ അവർ ഫൈനൽ ഡിസിഷൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. സോ അത് എത്രത്തോളം സത്യമാണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്താ ഞാൻ പറയാം, ഈ കാര്യം ക്ലബ്ബുകൾ തമ്മിൽ ധാരണയിൽ എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സോ ഈ കാര്യം മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ എന്താ ഈ ഒരു സീസൺ I S L നടക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇതിന്റെയൊക്കെ ഒരു തയ്യാറെടുപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ബ്ലാസ്റ്റേഴ്സ് ഹോം കിറ്റ് ഒക്കെ പുറത്തിറക്കി, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇനി എന്ന് ടീമുകൾ ട്രെയിനിങ് ആരംഭിക്കുന്നുള്ള കാര്യം നമുക്ക് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും അത് ഉടൻ തന്നെ വ്യക്തമാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഈ ഒരു സീസൺ നടത്തി എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം കണ്ടെത്തുന്ന ആ ഒരു സ്ട്രാറ്റജിയാണ് അവർ ഉപയോഗിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിലവിലെ എല്ലാ ക്ലബ്ബുകളും ഇതിനായിട്ട് സമ്മതം അയച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതുകൊണ്ട് തന്നെ I S L എത്രയും പെട്ടെന്ന് നടക്കാനുള്ള ചാൻസ് നമ്മൾ കാണുന്നുണ്ട് ഇത്തവണ. നിലവിലൊരു സ്പോൺസർ ഏറ്റെടുക്കുന്ന അതുവരേക്കും ഈ ചെലവുകളെല്ലാം ക്ലബ്ബുകൾ വഹിക്കണമെന്നാണ് ഗവൺമെന്റ് ആവശ്യപ്പെട്ടുള്ളത്. പിന്നെ ചെലവ് കുറക്കാനായിട്ട് സ്റ്റേഡിയങ്ങളുടെ എണ്ണമൊക്കെ വെട്ടിക്കുറക്കാനൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്താ നടക്കാന്ന് നമുക്ക് കൃത്യമായിട്ട് ഇപ്പോഴും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ കാര്യങ്ങൾക്ക് ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് എത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ച് ഇത്ര തന്നെ പറയാം. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒപ്പീനിയൻ ഒക്കെ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഹായ്.